ഒരാൾ മീശ പഠിച്ചിട്ടില്ല, പൊട്ട് തൊട്ടിട്ടുണ്ട്, പിരിക എഴുതിയിട്ടുണ്ട്, ചുരിദാറായിട്ടേക്കുന്നത്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, മാസ്ക് വെച്ചിട്ടുണ്ട്. ഇവരെന്തുദ്ദേശത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ മറ്റേ ആളുകൾ വിചാരിച്ചിരിക്കുന്നത്? നമ്മൾ ലക്ഷക്കണക്കിന് പൈസ ഉണ്ടെങ്കിലേ ജീവിക്കുള്ളൂ എന്നൊക്കെയാണ്. നമ്മൾ സത്യപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയുടെ ഓട്ടം മാത്രം പോകാം അങ്ങനെയൊക്കെ ഒരു ധാരണയിലാണ് ഞാൻ ഇരുന്നത്. ഇതിൻ്റെ മറവിൽ മാത്രം മാറി നിൽക്കണമെന്നുള്ള ചിന്ത എന്തായാലും ഇല്ലാതെ നമ്മളും പുറത്തേക്ക് വരണം, വെളിച്ചത്തേക്ക് വരണമെന്ന്.
നമ്മളില്ലേ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഓട്ടോക്കാരിനെ പരിചയപ്പെടാൻ വേണ്ടി പോകും.
ആ, അത് ശരി.
കണ്ടിട്ടുണ്ടോ?
എവിടെയാണ്? ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല. എവിടെയാ സ്ഥലം?
കൊച്ചിയിലാണ് ഈ ട്രാൻസ് വുമൺ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു അടിപൊളി വിശേഷമാണ് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. കാരണം കുറച്ചധികം വിശേഷങ്ങളുണ്ട്. കാരണം നമ്മൾ പൊതുവെ അങ്ങനെ കാണാറില്ല ഒരു ട്രാൻസ് വുമൺ ഓട്ടോ ഓടിക്കുന്ന ഒരു ലേഡി. ബാ പരിചയപ്പെടാം. എല്ലാവർക്കും ABC മലയാളത്തിലോട്ട് സ്വാഗതം. ഓട്ടം പോവോ?
തീർച്ചയായിട്ടും ഓട്ടം പോകും.
ഓക്കെ. അപ്പോൾ ഇതാണ് അന്ന, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഓട്ടോ ഡ്രൈവറാണ്. ഹായ്, സുഖമായിട്ടിരിക്കുന്നു?
ഹായ്, സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ട് പോകുന്നു.
എങ്ങനെ പോകുന്നു ഓട്ടം കാര്യങ്ങളൊക്കെ?
ഇതിന് മുന്നേയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നേക്കാളും ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പോൾ വീട്ടിൽ ഇരിക്കാനുള്ള സമയമില്ല. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കുറേ ആളുകളെ കാണാം. കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നേ പിന്നെ ആളുകൾ എവിടെ വെച്ച് കണ്ടാലും തിരിച്ചറിയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഇന്നലെ പാട്ടുപുരയ്ക്കലെ സ്റ്റാൻഡിൽ വെച്ച് അവരെ കണ്ടപ്പോൾ ഒരു 3 മാസമായിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ആരും മൈൻഡ് ചെയ്തിട്ടില്ല.
ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ ഒരു ഓട്ടമൊക്കെ ഓടാൻ വേണ്ടി ഇറങ്ങും കഴിയുമോ, സമൂഹം എങ്ങനെ കാണുന്നു, മറ്റുള്ളവർ എങ്ങനെ കാണും എന്നൊക്കെ അങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു?
ഇത്ര ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് നമ്മൾ ഒറ്റപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയുടെ ഓട്ടം മാത്രം പോകാം അങ്ങനെയൊക്കെ ഒരു ധാരണയിലാണ് ഞാൻ ഇരുന്നത്. പിന്നെ നോക്കിയപ്പോൾ അത്യാവശ്യം ആളുകൾ ഓട്ടം വിളിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞാൻ പിന്നെ കുറച്ച് കറങ്ങിയൊക്കെ ഓടി നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. സ്റ്റാൻഡിൽ പിന്നെ പോയി കിടക്കാറില്ല. ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് അങ്ങ് പോകുന്നു. എല്ലാവരും ഹാപ്പി, ഞാനും ഹാപ്പി.
ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷ എടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ടെൻഷൻ എന്തൊക്കെയായിരുന്നു?
സ്റ്റാൻഡിൽ പോയി കിടന്ന് എങ്ങനെയോ നിലവിൽ 9,000 രൂപ എടുത്ത് ഫിനാൻസ് അടയ്ക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ വീടിൻ്റെ വാടക കാര്യം, അപ്പോൾ ഒരു ടെൻഷനായിരുന്നു, എങ്ങനെ പോകും കാര്യങ്ങൾ, കോഴി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മാസം
ഞാൻ എല്ലാത്തിനും കൊടുത്തു. അപ്പോൾ വണ്ടിയായിട്ട് അങ്ങ് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നിലവിൽ എങ്ങനെ മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്ന് പോകുമെന്ന്.
എന്തോ കോഴിയുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, പട്ടി പൂച്ചയുടെ
കോഴിയും പട്ടിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ആദ്യം. ഇപ്പോഴും ഉണ്ട്. ഒരു സെൻറ്റ് ബെർണാഡുണ്ട്, ഒരു മിനി പോമുണ്ട്, 2-3 കരിങ്കോഴിയുണ്ട്, കുറച്ച് ലവ് ബേഴ്സ് ഉണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ എല്ലാം കുറച്ച് ഞങ്ങൾ ഓട്ടോയിലേക്ക് തന്നെ.
മൊത്തത്തിൽ ഓട്ടോയിലോട്ട്.
ഇതാകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കും. പിന്നെ നമ്മൾ സ്ഥിരം ഓട്ടം വിളിക്കുന്ന ആളുകൾ ചിലപ്പോൾ വിളിക്കും. പിന്നെ എനിക്ക് എടപ്പള്ളിയിലൊരു റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു പെറ്റ് ഓട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പുണ്ട്, അതിനകത്ത് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ അവിടെ കുച്ചിപ്പുടി പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സൈഡ് ട്രസ്റ്റിൻ്റെ അവിടുത്തെ ഒരു വീണ എന്ന് പറഞ്ഞ മാമ എന്നെ അവിടെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഓട്ടങ്ങളും എനിക്കുണ്ട്.
പണ്ടത്തെ പോലെയല്ല, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ട്രാൻസ് കമ്മ്യൂണിറ്റിനെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ശതമാനം ആളുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും നമ്മൾ സപ്പോർട്ടാണ്, ശരിയല്ലേ?
തീർച്ചയായിട്ടും. അതിപ്പോൾ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം, ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോഴായാലും ഒരുപാട് ആളുകൾ, ഞാൻ കണ്ട പല വീഡിയോയിലും പല കമൻറ്റുകളും ഞാൻ നോക്കി, അതിൽ 2000 കമൻറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 കമൻറ്റ് ചേച്ചി ചേട്ടാ, അതൊക്കെ പിന്നെ സ്വാഭാവികമായിട്ട് അവരുടെ ആഗ്രഹം, അവരതിൽ സുഖം കണ്ടെത്തുന്ന ആളുകൾ. ബാക്കിയുള്ള ആളുകളെല്ലാം നല്ല രീതിയിൽ ജീവിക്കണം, നല്ലത് തന്നെ വരണം എന്നുള്ള രീതിയിൽ മാത്രമാണ് റെസ്പോണ്ട് ചെയ്തത്. എനിക്ക് തന്നെ അത്ഭുതമാണ്. ഇന്നലെ ഇപ്പോൾ നേഹ എന്ന് പറഞ്ഞിട്ടൊരു മമ്മി ഞങ്ങളുടെ മലപ്പുറത്തുനിന്ന് വിളിച്ചു. അതായത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയാണ്, മലപ്പുറത്ത് മെയിൻ ആളാണ്, പാർട്ടിയുടെ മെയിൻ നേതാവാണ്, എല്ലാം വിളിച്ചു. മോളെ നീ ചെയ്തത് നല്ലൊരു കാര്യമാണ്, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. ആളുകൾ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ ലക്ഷക്കണക്കിന് പൈസ ഉണ്ടെങ്കിലേ ജീവിക്കുള്ളൂ എന്നൊക്കെയാണ്, നമ്മൾ സാധാരണ ബഡ്ജറ്റിലും ജീവിക്കുമെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ നമ്മുടെ രഞ്ജുമാർ അതിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എന്നെ രഞ്ജുമ്മ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ നന്നായി എന്തായാലും ചെയ്തത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ വലിയൊരു പ്രതീക്ഷ, അതായത് എന്ത് ചെയ്യണമെന്ന് സ്റ്റക്കായി നിൽക്കുന്ന ഒരുപാട് ട്രാൻസ് വുമൺസിന് ഭയങ്കര ഒരു പ്രചോദനമായിരിക്കുമല്ലേ ശരിക്കും? അത് ശരിക്കും അന്നയ്ക്ക് മനസ്സിലാവുമോ അത്?
തീർച്ചയായിട്ടും പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ കമ്മ്യൂണിറ്റി തന്നെ എന്തോ ഒരു സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവും. ഇപ്പം മലപ്പുറത്തുനിന്ന് വേറെ രാധിക എന്ന് പറഞ്ഞ മമ്മി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എടി ഇവിടെയൊക്കെ നിനക്ക് ഭയങ്കര ഫാൻസാണ്, എല്ലാവരും ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് ഇവിടെ ചർച്ച നടക്കുന്നു എന്നെക്കുറിച്ച് എന്നും. അപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ട് ഒരുപാട് സന്തോഷം. അതുമല്ല പൊതുജനങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പം ഒരു ഞാൻ പറയാം, ഒരു 70% ആളുകൾ നമ്മളെ അംഗീകരിച്ച് തുടങ്ങി. നിലവിൽ ഇനി ഒരു 10% കൂടി അംഗീകരിച്ച് തുടങ്ങും, അപ്പോൾ ഒരു 80% പിന്നെ 20 പിന്നെ പൊതുവെ എല്ലാ മേഖലയിലും ഉള്ളതുപോലെയൊക്കെ തന്നെയാവും.
ബാക്കി 20 കൂട്ടണ്ട.
പക്ഷേ എന്നാലൊരു കാര്യമാണ്, കമ്മ്യൂണിറ്റിയും കുറേ മാറി ചിന്തിക്കണം. എന്നും നമ്മളിങ്ങനെ ആയി പോയത് കൊണ്ട് എപ്പോഴും ഒരു സ്ഥലത്ത് മാറി നിൽക്കേണ്ട, ഒരു ഇരുട്ടിൻ്റെ മറവിൽ മാത്രം മാറി നിൽക്കണമെന്നുള്ള ചിന്ത എന്തായാലും ഇല്ലാതെ നമ്മളും പുറത്തേക്ക് വരണം, വെളിച്ചത്തേക്ക് വരണമെന്ന് മാത്രമാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും. കാരണം എന്തായാലും പൊതുവേ നമ്മുടെ ജനങ്ങൾക്ക് ഇപ്പോൾ 20% 30% ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, അതായത് ഇവർ രാത്രി മാത്രമേ ഇറങ്ങുള്ളൂ, അല്ലാതെ ഇവർ വേറെ ജോലികളൊന്നും എടുക്കൂല, രാത്രി മറവില്ല. അപ്പോൾ അത് കുറച്ച് ശതമാനം ആൾക്കാരുണ്ടാവുള്ളൂ. ഈ കുറച്ച് ശതമാനം ആളുകളാണ് ഓൾറെഡി ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും കൂടുതൽ, അത് അവർ ട്രാൻസ് തന്നെയാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. അവർ രാത്രി നിൽക്കുന്നത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. പക്ഷേ പേര് വരുമ്പോൾ മൊത്തത്തിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് പേര് വരും, ചീത്ത പേര് വീഴുമ്പോൾ മൊത്തത്തിൽ വീഴും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് വലിയൊരു മാറ്റമായിരിക്കും സംഭവിക്കുന്നത്. കാരണം നിങ്ങളിലും അധ്വാനിക്കുന്ന ആളുകളുണ്ട്, നമ്മളിങ്ങനെയാണ്, എല്ലാവരെ പോലെയല്ല, നിങ്ങൾ പറയുന്ന പോലെയല്ല എന്ന് സമൂഹത്തിനോട് നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ അവരത് കൂടുതൽ അക്സെപ്റ്റ് ചെയ്യും. ആ ശരിയാണ്, ആ ട്രാൻസ് കമ്മ്യൂണിറ്റി നമ്മളെപ്പോലെ തന്നെയാണ്, അവരും ഇങ്ങനെയാണ് അധ്വാനിച്ച് ജീവിക്കുന്ന, അവിടെ സ്വന്തം കാലിൽ നിൽക്കുന്ന ആളുകളാണെന്നുള്ള ധാരണ വരും. ശരിക്കും അങ്ങനെ ഒരു ഇഷ്യൂ നമ്മുടെ ഇടയിൽ ഇല്ലേ? ശരിക്കും നമ്മുടെ ഇടയിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ സ്വന്തം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി വെളിച്ചത്തേക്ക് വന്നവരൊന്നുമല്ല ഈ പറയുന്ന പിടിച്ചുപറിയും കള്ളത്തരങ്ങളും ആൾമാറാട്ടവും നടത്തുന്നവർ, അങ്ങനെയുള്ളവരല്ല. ഇത് ഇതിന് കമ്മ്യൂണിറ്റിയുടെ പേര് പറഞ്ഞ് വ്യാജ ഐഡിയിൽ നടക്കുന്ന കുറേ ആളുകളുണ്ട്, എന്തൊക്കെയോ ഇതിനു വേണ്ടി, തട്ടിപ്പിന് വേണ്ടി. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റി ആരും ഉൾപ്പെടുന്നില്ല. പക്ഷേ ഒരു വാർത്ത വരുമ്പോഴും ഒരു ആളിപ്പോൾ ഡ്രസ്സ് മാറി പോയിട്ടുണ്ടെങ്കിൽ അത് ട്രാൻസ്ജെൻഡർ ആണെന്ന് ആളുകൾ അങ്ങ് വിലയിരുത്തുന്നു. ചില മീഡിയാസ് അങ്ങനെ തലയിൽ കൊണ്ടുപോയി ഇങ്ങനത്തെ വാർത്തകളിടും.
നന്നായിട്ട് ജീവിക്കുന്നവരുടെ തലയിലും കൂടി ആ പാപം വരും.
അത് തന്നെ നമുക്ക് തന്നെ ഒരു പേടിയാണ്. ഇപ്പോൾ ഒരു വിഷയം എവിടെയെങ്കിലും ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പല സംഘടനയുടെ ആളുകൾ, ഞാനൊരു സംഘടനയുടെ ആളാണ്. അപ്പം നമ്മൾ ID card ഇല്ലാത്ത ആളുകളെയും ജില്ലയിലുള്ള ആളുകളുടെ കണക്കും എല്ലാം കറക്റ്റും സാധാരണ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളുടെ കണക്കെല്ലാം എടുക്കണമെന്നുള്ള രീതി സാമൂഹ്യ ഗ്രൂപ്പിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്കും പൊതുസമൂഹത്തിൽ എല്ലാവരെ പോലെയും ജീവിക്കണം. ഒരു എപ്പോഴും ആരോപണ വിധേയരായി മാത്രം നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. നന്നായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു 95% ആളുകളും നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ ഉള്ളവരുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു 5% അല്ലെങ്കിൽ 10% ആളുകളാണ് ഫേക്കായിട്ട് വീട്ടിൽ വേറൊരു ഐഡൻറ്റിറ്റി, ഇവിടെ വേറൊരു ഐഡൻറ്റിറ്റി, അങ്ങനെ ജീവിക്കുന്ന കുറേ ആളുകളാണ് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം എന്തായാലും അത് പല സംസ്ഥാനത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിട്ടാണ് ഈ ആലുവ പോലെയുള്ള സ്ഥലങ്ങളിലും പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങളിലും പിടിച്ചു പറിയും.
പിടിച്ചു പറയുന്നത്.
അതുപോലെ നമ്മുടെ ഇപ്പോൾ ഈ എറണാകുളത്തും പല സ്ഥലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആളുകൾ നിൽക്കണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് നമ്മളാ
കാരണം ഇപ്പോൾ കാണുന്ന ജനങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി വേറെ ഉണ്ട്. ഈ കാണുന്നതൊന്നും നിങ്ങൾ ഈ കാണുന്ന ഇപ്പോൾ ഒരു ആരെങ്കിലും സാരി ഉടുത്ത് നടക്കുകയോ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്ത് നടക്കുന്നവരൊന്നും ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ പെട്ടവരല്ല.
ഇപ്പൊ ചില ദിവസം രാത്രി നമ്മുടെ ഗ്രൂപ്പുകളിൽ സംസാരിക്കുന്ന കേൾക്കാം, ഒരാൾ മീശ പഠിച്ചിട്ടില്ല, പൊട്ട് തൊട്ടിട്ടുണ്ട്, പിരിക എഴുതിയിട്ടുണ്ട്, ചുരിദാറായിട്ടേക്കുന്നത്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, മാസ്ക് വെച്ചിട്ടുണ്ട്. ഇവരെന്തുദ്ദേശത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടി? അവർ തന്നെ എന്തെങ്കിലും ചെയ്തിട്ട് പോയാൽ നമ്മളെ തലയിരിക്കും. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. എന്തായാലും ഞങ്ങളെല്ലാവരും അധ്വാനിച്ച് ജീവിക്കാൻ തയ്യാറുള്ളവരാണ്. എല്ലാവരും ഞങ്ങളെ ചേർത്ത് നിർത്തണം. മറ്റൊരു കണ്ണുകൊണ്ട് കാണുമ്പോൾ നമ്മളും ഈ ആളുകളിൽ നിന്ന് കുറച്ച് അകന്നു പോകും. ആളുകൾക്ക് നമ്മളോടും വേറെ വെറുപ്പായി മാറും. അപ്പം നിലവിൽ അങ്ങനെയൊന്നും അല്ല, അതൊക്കെ സാഹചര്യത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ ചില ആളുകളായാലും കുറച്ച് പേരൊക്കെ ആയാലും അല്ല ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെ നിന്നത്. ആദ്യകാലങ്ങളിലൊക്കെ തെരുവിൽ നിൽക്കാത്ത ആളുകൾ വളരെ ചുരുക്കമാണ് ഞങ്ങളുടെ ഇടയിൽ. പക്ഷേ സാഹചര്യമാണ്, ആ സാഹചര്യം മാറുമ്പോൾ നമ്മൾ മാറാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയോട് പറയാനുള്ളത്.
അതെ, എന്തായാലും ABC മലയാളത്തിൻ്റെ all the very best, എല്ലാവിധ ആശംസകളും.
Best, okay, thank you.
എന്തായാലും ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ, അന്ന എല്ലാവർക്കും മാതൃകയാവട്ടെ, ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഹലോ, അപ്പോൾ ഞാനൊരു ഓട്ടം പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ ഡ്രൈവറെ കണ്ടോ? നമുക്ക് റൈഡ് പോയാലോ?
തീർച്ചയായിട്ടും പോവാം.
പോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.